ഞാൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഒരു ദൈവത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് സംവേദിപ്പാൻ പരിശുദ്ധാത്മാവിന്റെ അകത്ത് തന്ന പ്രകാശനം. ഇതിനെക്കുറിച്ച് സംഖ്യാപുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് അവൻ ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് അവൻ നിവർത്തിക്കാതിരിക്കുമോ? എത്ര പേർക്ക് ഉറപ്പുണ്ട് എന്റെ കർത്താവ് ഇന്ന് നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുക്കി വെച്ച വിരുന്നുകളൊന്നും തീർന്നു പോകാതെ എന്റെ കർത്താവ് ഇന്ന് പകൽക്കാലം ചില വ്യക്തികളോട് പറയുന്നു, നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വിരുന്നുകളെല്ലാം തീർന്നു പോയി, നിങ്ങൾ കല്ലറയ്ക്കകത്ത് കിടക്കുകയാണ്. എന്റെ ദൈവം പറയുന്നു, നിങ്ങൾക്ക് എന്റെ ദൈവം ഈ ഭൂമിയിൽ ചില വിരുന്നുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, ശത്രുവിന്റെ മുൻപിൽ ചില വിരുന്നുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് തീർന്നു പോകാതെ, അതിൽ നീ ഇരിക്കാതെ നീ അപ്പുറത്തേക്ക് പോകയില്ല എന്ന് വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. എന്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽ ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കയ്യിൽ തരാതെ എന്റെ കർത്താവ് നിങ്ങളെ വിടുകയില്ല.